എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചാശുക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നിറച്ചന പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു ജേസി പശുവാണ് വിൽപ്പനക്കുള്ളത്. പ്രസവിക്കാൻ ഇനി ഒരു മാസത്തിൻ്റെ അടുത്ത് മാത്രം ബാക്കിയുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ആറ് മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. ഇതാണ് കുട്ടികൾ കേട്ടോ. അടിപൊളി രണ്ട് പെടക്കുട്ടികൾ, നല്ല പേരസ്റ്റോ ക്വാളിറ്റി കുട്ടികൾ. അമ്മയാട് നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പാല് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവുണ്ട്. അമ്മയാടിന് അൻപത് കിലോനും കുട്ടികൾക്ക് നാൽപ്പത് കിലോ നാൽപ്പത് കിലോ വീതവും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി അൻപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ ഇന്നലെയാണ് പിരിച്ചത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. ഏകദേശം ഒരു വയസ്സും ഏഴ് മാസവും പ്രായമായിട്ടുണ്ട്.
ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ് കുട്ടിപ്പാറ.
ഒരു ഹൈദരാബാദി ക്രോസ്. നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല ഇറച്ചുള്ള സൈസിന് മുട്ടൻ. ഇതാ ഒരു ബാർബറി മുട്ടൻ. പത്ത് മാസം അല്ലേ? ഒമ്പത് പത്ത്. ഒന്ന് വിളിച്ചാ.
ഇത് ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു ഹൈദരാബാദി മുട്ടനും ഒരു ബർബറി മുട്ടനാടും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ രണ്ട് മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് ഏകദേശം രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. സോറി, രണ്ട് മാസം കേട്ടോ, രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ഉമയനല്ലൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂര്. കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാസർഗോഡേക്കുള്ള പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് മാസമായി. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള പശുവും കുട്ടിയുമാണ്. ആർക്ക് വേണമെങ്കിലും കറക്കാം. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. സ്ത്രീകൾക്കൊക്കെ കൊണ്ടു കിടക്കാം. തീറ്റയും വെള്ളം കൂടിയും എല്ലാം ഉഷാറാണ്. കൈത്തീറ്റ കൊടുത്താതെ വളർത്താൻ പറ്റുന്ന പശു. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനി. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയൊരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഒരു വിൽപ്പനക്കായിട്ട് രണ്ട് ദിവസം മുമ്പ് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഒരു പോത്തുംകുട്ടനാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളും വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു കുട്ടി ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം മുമ്പ് കുത്തിവെച്ചിട്ടുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. പ്രസവിച്ച സമയത്ത് പതിനാല് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്.
ഇപ്പോൾ കറക്കുന്നത് കറവ മെഷീനിലാണ്. നല്ലൊരു ജേഴ്സി പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് തലവൂർ. വെത്തുകാൾ അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു മാസം വീതം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഏഴ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു വെത്തികാൽ ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴിക്കുഞ്ഞിന് നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റോഡ് സൈഡിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഒരു ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കാലി സ്ഥലമാണ്, മെയിൻ റോഡ് സൈഡാണ്, എല്ലാവിധ വാഹനങ്ങളും പോകുന്ന റോഡ് സൈഡ്. നിങ്ങൾ റബ്ബർ കൃഷിയോ തെങ്ങ് തെങ്ങൊക്കെ നടാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ്. മൊത്തം ഒരേക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ കുറ്റൂര്, കുറ്റൂരിനടുത്ത് കുത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് അഡൽട്ട് ഫാൻസി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലും. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ രണ്ട് കോഴികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് കിലോ എല്ലാം ഇറച്ചി തൂക്കം പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഈ ഒരു പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. നാടൻ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നക്കടനക്ക്, ചാര, കാപ്പിരി, കുറുകാലിക്കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് കൂടുതലും ഉണ്ടാവാൻ സാധ്യതയുള്ളത്. മൊത്തം പത്തൊൻപത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. പത്തൊൻപത് കുഞ്ഞുങ്ങളുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് രൂപയാണ്. ഒരെണ്ണത്തിന് എഴുപത്തി അഞ്ച് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയുള്ള എരുമ വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ അഞ്ച് മാസം കൺഫേം ചെനയാണ്. അഞ്ച് മാസം പൂർത്തിയായിട്ടുണ്ട്. ഈ എരുമയുടെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഒരു ട്രഡീഷണൽ ലോങ് ഹെയർ ക്വാളിറ്റിയുള്ള ഒരു പൂച്ച. ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തടിപ്പശു വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി. നാടൻ ഡേവോൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നക്കട നക്ക്, ചാര, പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ ഇന്നലെ വൈകുന്നേരം വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അൻപത് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാ. കയറൂരി വിട്ടാൽ നല്ലോണം തിന്ന് വളർക്കണ ആടാ, കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു മാസമായ ഒരു മുട്ടൻകുട്ടി, കുട്ടിയും തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്.
ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.